ഡൽഹിയിലെ ഉജ്ജലയിലേക്ക് പറഞ്ഞയച്ചു. ആ പറഞ്ഞയച്ച കുട്ടി രാത്രിയുടെ യാമങ്ങളിൽ കടന്നു വരുന്നതും കാത്തു നിൽക്കുന്ന ഉമ്മയുടെ മുന്നിലേക്ക് RSSും സംഘപരിവാറും ഹരിയാനയിലെ സംഘപരിവാർ ഭരണകൂടവും കൊണ്ടുപോയി വെച്ചത് 14 വയസ്സുള്ള പൊന്നുമോന്റെ ശവശരീരമായിരുന്നു, മയ്യത്തായിരുന്നു. ആ മയ്യത്ത് രാജ്യത്തിന്റെ മുന്നിലേക്ക് നിവർത്തി വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട മാതാവ് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇവിടെ പ്രസക്തമാണ്. സംഘപരിവാറിനെതിരെ ആരുണ്ടിവിടെ? ആരാണ് ഇന്ത്യയിലെ സംഘപരിവാറിന്റെ കൈകളിൽ നിന്ന് കൊലക്കത്തിയൊന്ന് വാങ്ങി ദൂരെയെറിയാൻ ആരുണ്ട് എന്ന് ചോദിച്ച 36 കൊലപാതകങ്ങളും RSSും സംഘപരിവാറും ഈ നാടിനകത്ത് നടത്തിയത് എന്തിന്റെ പേരില? വിശ്വാസത്തിന്റെ പേരില. ലീഗ് ഈ വിഷയത്തിൽ ഏത് വിശ്വാസിയുടെ കൂടെ നിൽക്കുന്നു എന്നറിയാൻ ഈ നാട്ടിലെ മുസ്ലിം സമുദായത്തിന് താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതിന്റെ കാപട്യം തിരിച്ചറിഞ്ഞ് RSS Sangh Parivar മലവെള്ളം പോലെ വരിക. ആ മലവെള്ളം പോലെ വരുമ്പോ കേരളത്തിന്റെ തെരുവിനെ പിടിക്കാനുള്ള മുദ്രാവാക്യമാണ് എന്ന് പരസ്യമായി RSS പറഞ്ഞു, ഇല്ലേ? ശ്രീധരൻപിള്ള പറഞ്ഞു, ഞങ്ങളുണ്ടാക്കിയ കെണിയാണിത്. ഈ കെണിയിൽ ലീഗ് വന്നു, കോൺഗ്രസ് വന്നു, കോൺഗ്രസ് ആകെ ഒലിച്ച് BJPയിലേക്ക് പോവുക. അപ്പൊ പ്രതിരോധത്തിന്റെ രാഷ്ട്രീയം തീർക്കുന്ന ഇടതുപക്ഷം ഈ നാടിനകത്തുണ്ടാവണം. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ പുതിയ ഒരു ഓട്ടം ഉണ്ടായില്ലേ? ഏതാ ഓട്ടം? നിങ്ങൾ അടുത്ത എടപ്പാളോട്ടം. എന്താ എടപ്പാളോട്ടം എന്ന് പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോവുക. ഇന്ത്യയിൽ നമ്മൾ ആവേശത്തോടെ പറയണം, ഞങ്ങൾ മലപ്പുറത്തുകാരാണ്, കേരളക്കാരാണ്. കാരണം എന്താ? ഇന്ത്യയിൽ RSSനെ അങ്ങനെ ഓടിക്കാൻ ധൈര്യമുള്ള ആൺകുട്ടികളുള്ള ഒരേ ഒരു നാട് കേരള. വേറെ എവിടെ അങ്ങനെ ഓടിക്കൽ നടക്കുക? ഞാൻ ആലോചിച്ചു, ആ കേരളത്തിൽ ഇപ്പത്തെ കഴിഞ്ഞ ദിവസത്തെ മനോരമയുടെ കണക്ക് പ്രകാരം 11,000 ചില്ലാനം RSSന്റെ പ്രവർത്തകർ ഇല്ല. ആലോചിച്ചു, ഇന്ത്യയിൽ 11,000 RSSകാരെ കാരാഗ്രഹത്തിലടച്ചിട്ട് ഒരു നാട് സമാധാനത്തോടെ കഴിയുന്നുവെങ്കിൽ അത് ഇരട്ടച്ചങ്കൻ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളം മാത്രമായിരിക്കും ഞങ്ങൾ പറയുന്നത്.
എന്റെ പ്രൊഫൈൽ എടുത്ത് നോക്ക്.
അതുകൊണ്ടാണ് ഇടതുപക്ഷം ഭരിക്കുന്ന ഈ നാട് സമാധാനത്തിന്റെ സ്വസ്ഥതയുടെ നാടായി ഇവിടെ നിലനിൽക്കണമെന്ന് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളാണ് സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയത്തിന് പ്രതിരോധം തീർക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടി ഞങ്ങളാണ് എന്ന് അവകാശപ്പെടുന്നത്.
കാണണ്ടോ?
അതുകൊണ്ട് കേരളത്തിന്റെ തെരുവുകളെ പിടിക്കാൻ Sangh Parivar ശ്രമിക്കുമ്പോ ലീഗും വലതുപക്ഷവും അതിന് വേറൊരു കാര്യവും
റഷീദ് EM. അടിച്ചോ, വിളത്തൂർ അടിച്ചോക്ക്.
മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ അമിത ആവേശം കാണിച്ചു ആർക്കെങ്കിലും തോന്നുന്നുണ്ട്. എന്താ ഇതിന്റെ കാരണം? അതിന്റെ കാരണം
അതിലുണ്ട്.
മുസ്ലിം ലീഗിന്റെ അടിവേര് അറ്റുകൊണ്ടിരിക്കുക.
ഷെയറിങ് വരുന്നില്ല. എന്താ വരാത്ത?
കാരണം ഒരുപാട് കാലം മുസ്ലിം ലീഗ് ഇസ്ലാം മതം പറഞ്ഞ് പ്രവർത്തിച്ച പാർട്ടിയാണ്. ഇസ്ലാം മതം മാത്രമായിരുന്നു അതിന്റെ മൂലധനം, വേറെ ഒരു പണിയുടെ ആവശ്യമില്ല. ഒരു കുറ്റിച്ചൂലിനെ നിർത്തി ഇത് കോണിയാണ്, തങ്ങളിപ്പാപ്പാന്റെ പാർട്ടിയാണ് എന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി.
ആപ്പ് വാച്ച് ചെയ്യണ്ടല്ലോ. തോന്നോ?
മറിച്ച് ലീഗിന് സാധ്യമല്ലാത്ത ഒരു കാലഘട്ടമായി ഈ കാലഘട്ടം മാറി. മാത്രമല്ല, പതിനായിരക്കണക്കിന് മുസ്ലിം ചെറുപ്പക്കാർ ചുവന്ന പതാകയുടെ കീഴിൽ അണിനിരക്കുക. അപ്പൊ ഒരുത്തൊരു പ്രശ്നമുണ്ട് ലീഗിനെന്താ? ദീന് യേശുവില്ല.
എനിക്ക് വ്യൂ വേവ് തന്നെ ഞാൻ വേവ്.
നന്നായി മുസ്ലിം ലീഗ് ദീൻ ഇപ്പോഴും പറയുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ നേതാവ് മൂസാൻകുട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വന്നപ്പോ ഞാൻ അദ്ദേഹത്തിന്റെ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കാൻ വേണ്ടി പോയപ്പോ മുസ്ലിം ലീഗ് എങ്ങനെ മതത്തെ ഉപയോഗിക്കുന്നു അതിന്റെ ഒരു നീചമായ മുഖം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ കണ്ണൂർ ജില്ലയിൽ മൂസാൻകുട്ടിയുടെ പൊതുയോഗം നടന്നുകൊണ്ടിരിക്കുമ്പോ ആ അങ്ങാടിയിൽ മുസ്ലിം ലീഗിന്റെ ഒരു ഫ്ലക്സ് ബോർഡ്, എന്താ അറിയാ വെച്ച ഫ്ലക്സ്? മുസ്ലിം ലീഗ് എഴുതി വെച്ചിരിക്കുന്നു, ഈ മൂസാൻകുട്ടി മാർക്ക കല്യാണം കഴിച്ചിട്ടില്ല, സുന്നത്ത് കല്യാണം കഴിച്ചിട്ടില്ല. 40 വർഷം മുസ്ലിം ലീഗിൽ നിന്നപ്പോ മൂസാൻകുട്ടിയുടെ സുന്നത്ത് കല്യാണം ലീഗിന് പ്രശ്നമില്ല, മൂപ്പരുടെ ദീന് ലീഗിന് പ്രശ്നമില്ല. അപ്പൊ ഞാൻ സഖാവ് മൂസാൻകുട്ടിയോട് ചോദിച്ചു, അല്ല സഖാവേ, എന്താ ഇങ്ങനെ ഒരു ആരോപണം? ഒരാൾ കള്ളനാന്ന് പറയാം, ഒരാൾ പെണ്ണുപിടിയനാന്ന് പറയാം, ഒരാൾ അഴിമതിക്കാരനാന്ന് പറയാം, ഇതൊക്കെ ഒരാൾക്കെതിരെ സാധാരണഗതിയിൽ ഉയർത്തുന്ന ആരോപണമാണ്. മൂസാൻകുട്ടിയോട് ഞാൻ ചോദിച്ചു, സഖാവേ, എന്താ നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്? അപ്പൊ ലീഗുകാരന്റെ മറുപടി എന്താ അറിയോ? അല്ല, അപ്പൊ സഖാവ് മൂസാൻകുട്ടിയോട് പറഞ്ഞാ എന്താ അറിയോ? സഖാവേ, ഈ ഒരു ആരോപണത്തിന് ഒരു പ്രശ്നമുണ്ട്, ഇത് തെളിയിക്കാനൊരു മാർഗമില്ല. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ശരിയാ, ഒരാൾക്കെതിരെ ഇപ്പൊ ഞാൻ സുന്നത്ത് കല്യാണം കഴിച്ചിട്ടില്ല എന്ന് നാളെ ലീഗ് ഇവിടെ വന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി? ഞാൻ എങ്ങനെ തെളിയിക്കുന്നതിന് വല്ല സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഞാൻ അതല്ല, ഇത് പൊതുജന മധ്യത്തിൽ കാണിച്ച് തെളിയിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണോ സഖാക്കളെ? അല്ലല്ലോ. അപ്പൊ ലീഗ്, ഞാൻ പറഞ്ഞു വന്നത്, മതം ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രവർത്തനം ലീഗ് എല്ലാ കാലത്തും നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഒരു പ്രശ്നമുണ്ടല്ലോ, ഏതാ? അപ്പൊ ഇന്ന് കാരാട്ട് റസാക്കിനെ എന്തിന്റെ പേരിലാ വ്യക്തിഹത്യ നടത്തിയത് പറഞ്ഞിട്ടാണ് കോടതി അയോഗ്യനാക്കിയത്. അത് വരും ദിവസങ്ങളിൽ നമ്മൾ പ്രതിരോധം തീർക്കും, നമുക്കതിൽ സംശയമില്ല. പക്ഷേ കേരളത്തിൽ വ്യക്തിഹത്യ നടത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടി ആരാ? അത് ഇവിടെ മുസ്ലിം ലീഗാണ് എന്നുള്ളതിൽ സംശയമുണ്ട്. എത്ര ആളുകളെ കുറിച്ച് ഇല്ലാത്ത കഥകൾ ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
എന്റെ മാത്രം വരുന്നില്ല. റഫീഖ് വന്ന നമ്മൾ തമ്മിൽ എന്തോ ഇഷ്ടമുണ്ടപ്പോ.
പക്ഷെ മുസ്ലിം ലീഗിന്റെ നേതാവ് KM Shaji തെരഞ്ഞെടുപ്പ് അയോഗ്യനാക്കിയല്ലോ. എന്തിനാ KM Shaji അയോഗ്യനാക്കിയത്? KM ഷാജിയുടെ ഒരു നോട്ടീസ് നമ്മൾ അത്ഭുതപ്പെടുത്തി. എന്താ KM ഷാജിയുടെ രാഷ്ട്രീയ മൂലധനം?
വീഡിയോ ഇതൊക്കെ വരുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്.
രാഷ്ട്രീയ മൂലധനം KM Shaji കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ മതനിരപേക്ഷ വാക്കുകളാണ്. അദ്ദേഹത്തിന്റെ മുന്നിലുള്ള എം മുഹമ്മദാണ് എന്ന് വരെ അയാൾ മറച്ചു വെച്ചു. എന്തിനാ മറച്ചു വെച്ചതെന്നറിയോ? RSSകാരൻ കരുതട്ടെ, ഈ ഷാജി എന്ന് പറഞ്ഞാൽ അമിത് ഷാജിയുടെ അഞ്ചനാണ്, അനിയനാണ് ഈ ഷാജി എന്ന് വിചാരിച്ച അഴീക്കോടെ RSS കുറച്ച് വോട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ച മുഹമ്മദ് മാറ്റിയത്. നിങ്ങൾ ആലോചിച്ചു, ആദ്യത്തെ KM ഷാജിയുടെ 10 വർഷം മുമ്പത്തെ KM ഷാജിയുടെ പേരെന്താ അറിയോ? മുഹമ്മദ് ഷാജി K Wayanad.
മുഹമ്മദ് ഷാജി കെ വയനാട് 10 വർഷം കൊണ്ട് KM Shaji ആയത് എങ്ങനെയാ? KM ഷാജിയായി മാറിയത് ആ മുഹമ്മദ് RSS-ഉണ്ടാക്കുന്ന അസ്വസ്ഥത ഒഴിവാക്കാൻ വേണ്ടി മൂപ്പര് കേരളത്തിൽ ഉണ്ടാക്കിയ പേരാണ് KM Shaji. പക്ഷെ ഒരു പ്രശ്നമുണ്ടായി, അഴീക്കോട് 34% വോട്ട് മുസ്ലിം വോട്ടാണ്. അപ്പൊ KM ഷാജിക്കെതിരെ മുസ്ലിം ജനവിഭാഗത്തിനിടയിൽ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ മുസ്ലിം ലീഗ് അതിനെ പ്രതിരോധം തീർക്കാൻ വേണ്ടി ഒരു പണിയെടുത്തു. എന്താ ചെയ്തത് അറിയാം? അവര് നോട്ടീസ് അടിച്ചു. സൂറത്തുൽ ഹുജറാത്തിലെ ഒരായത്ത് അതിൽ അച്ചടിച്ചിട്ട് പറഞ്ഞു, മുസ്ലിമായ കെ മുഹമ്മദ് ഷാജി എന്ന 5 നേരം നമസ്കരിക്കുന്ന ഒരാൾക്ക് മാത്രമേ സിറാത്ത് പാലം കടക്കാൻ കഴിയൂ.
അപ്പൊ വന്നു. ഞാൻ സെൻഡ് റിക്വസ്റ്റ് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിലടിച്ചു. ഇപ്പൊ വന്നു. നോട്ടിഫിക്കേഷൻ വന്നോ? ഏ, നോട്ടിഫിക്കേഷൻ വന്നില്ല.
അത് കാണുന്ന സാധാരണ ഒരാള് സിറാത്ത് പാലം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പാർലമെന്റിലേക്കുള്ള പാലാന്ന് വിചാരിക്കുക അല്ലേ?
ഇപ്പൊ ഫേസ്ബുക്കിലുണ്ട്.
സിറാത്ത് പാലം കടക്കണമെങ്കിൽ 5 നേരം നിസ്കരിക്കണം എന്നൊക്കെ പറയുന്നത്. സിറാത്ത് പാലവും തെരഞ്ഞെടുപ്പായിട്ട് എന്ത് ബന്ധമാണ്? മുസ്ലിം ലീഗ് എല്ലാ കാലത്തും. അപ്പൊ മലപ്പുറത്തുനിന്ന് പോയ സഖാക്കള്, കണ്ണൂരിലെ സഖാക്കള് ആവേശത്തോടെ പറയാ, ഇങ്ങനെ നോട്ടീസ് അടിച്ചു. ഞാനിങ്ങനെ ചിരിച്ചു നിന്നു. അപ്പൊ ഓലെന്നോട് ചോദിച്ചു, എന്താ നിങ്ങൾക്ക് ഒരു അത്ഭുതമില്ലാത്തത്? എനിക്കൊരു അത്ഭുതമില്ല. കാരണം എന്താ, കഴിഞ്ഞ 50 വർഷത്തെ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ചരിത്രം അറിയുന്ന ആളുകൾക്കറിയാം ഇസ്ലാമാണ് അവരെ മൂലധനം. 2004 പ്രിയപ്പെട്ട അംസാക്ക്, അന്ന് ഞാൻ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. 2004 അന്ന് ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അംസാക്ക പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത്. അന്ന് മുസ്ലിം ലീഗ് അടിച്ച് വിതരണം ചെയ്തൊരു നോട്ടീസ് എന്റെ വാപ്പയുടെ കയ്യിൽ ഈ അടുത്ത കാലം വരെയുണ്ട്. ഉപ്പ, ആ നോട്ടീസിലുള്ള എന്താ അറിയോ? ഈ അംസ വെറും അംസയല്ല, ഇബ്ലീസ് അംസയാണ്. മുസ്ലിം ലീഗ് അടിച്ചത് ആ ഇബ്ലീസ് അംസ നിന്ന് പാത്തുന്ന അംസയാണ് എന്ന് പറഞ്ഞാൽ നിന്ന് മൂത്രമൊഴിക്കലാണ് മൂപ്പരുടെ പ്രധാനപ്പെട്ട വിനോദം. ലീഗിന്റെ വിഷയ ആ നിന്ന് മൂത്രമൊഴിക്കുന്ന ഇസ്ലാമുമായിട്ട് ബന്ധമില്ലാത്ത അംസാക്ക. അന്ന് അംസാക്കനെ പ്രതിരോധിച്ചൊരു തമാശ ഉണ്ട്. എന്താ അറിയോ? അംസാക്ക എന്റെ കടുങ്ങല്ലൂർ അങ്ങാടിയിൽ വന്നിട്ട് പ്രസംഗിച്ചു, എനിക്കെതിരെ ലീഗ് പറയാ, ഞാൻ നിന്ന് മൂത്രമൊഴിക്കുന്ന ആളാ, ഇതൊന്നും ഞാൻ മറുപടി പറയണില്ല. പക്ഷെ ലീഗുകാരെ കൂട്ടത്തിലെ ചില ആളുകൾ കിടന്ന് മൂത്രമൊഴിച്ച കഥ വേണമെങ്കിൽ ഞാൻ പറയാം. അപ്പൊ ലീഗ് മിണ്ടാതെയായി. എത്ര ഉദാഹരണം.
ഇതിപ്പോ എത്രാമത്തെ വട്ടാ കേട്ടിക്കണത് അറിയോ?
സൈനബ മത്സരിച്ചു, PK Sainaba. PK Sainaba മത്സരിച്ച സമയത്ത് മുസ്ലിം ലീഗ് കേരളത്തിൽ ചെയ്തതെന്താ?
പിന്നെ മൂപ്പരുടെ ഈ സ്റ്റൈൽ തന്നെ ഉള്ളു. അതാ എനിക്ക് വലിയ എല്ലായിടത്തും ഈ പ്രസംഗമാണ്.
മുസ്ലിം ലീഗ് പറഞ്ഞു, തട്ടടാത്ത പെണ്ണുങ്ങള് സ്വർഗത്തിൽ പോകൂല, അതുകൊണ്ട് വോട്ട് ചെയ്യരുത്. എന്റെ അമ്മ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വരെ എന്നോട് പറഞ്ഞു, എന്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യാട്ടോ. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വരെ എന്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞ പാവപ്പെട്ട എന്റെ അമ്മ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഞാൻ വീട്ടിലേക്ക് വന്നപ്പോ കാണുന്ന കാഴ്ച എന്താണ്? ഉമ്മ എന്നോട് മിണ്ടണില്ല. ഉമ്മ അങ്ങനെ തിരിഞ്ഞു കളിക്കുക, കാരണം എന്നെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ഉമ്മാനെ കിട്ടുന്നൊരു സ്ഥലം, ഉമ്മ നിസ്കരിച്ചിങ്ങനെ ഇരിക്കുമ്പോ തല മടിക്കങ്ങ് വെച്ചു, ഉമ്മ എണീച്ചു പോകാതിരിക്കാൻ. എന്താ പ്രശ്നം? അതൊരു വോട്ടിന്റെ പ്രശ്നമാണല്ലോ. ഞാൻ ഉമ്മാനോട് ചോദിച്ചു, എന്താ കുഴപ്പം? അപ്പൊ ഉമ്മനോട് പറഞ്ഞു, എടാ അന്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ നിർവാഹമില്ല.
ഞാൻ ചോദിച്ചു, ഇന്നലെ വരെ നിങ്ങളെല്ലാം എന്നോട് പറഞ്ഞത് എന്റെ പാർട്ടിക്കാണ് വോട്ട്, പക്ഷെ ഇന്നൊരു കാര്യമുണ്ടായി. എന്താ കാര്യം? ഖുർആൻ ക്ലാസ് ഉണ്ടായി. തെരഞ്ഞെടുപ്പിന്റെ തലേന്നുള്ള ഖുർആൻ ക്ലാസ് എത്രയോ കണ്ട ആളാണ് ഞാൻ. ആ ഖുർആൻ ക്ലാസ്സിൽ മുസ്ലിം ലീഗ് പറഞ്ഞത് എന്താ അറിയാം? ഉസ്താദ് പറഞ്ഞു, അന്ന് നമ്മുടെ തെരഞ്ഞെടുപ്പൊന്നുമല്ല വിഷയം, പക്ഷെ ഉസ്താദ് ഒരു വാക്ക് പറഞ്ഞു, തട്ടടാത്ത പെണ്ണുങ്ങൾ നരകത്തിലാണ്. അവിടെ ഉസ്താദ് നിർത്തിയില്ല. ആ തട്ടടാത്ത പെണ്ണുങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ആൾ നരകത്തിലെ വിറക് കൊള്ളിയാണ്. ഇങ്ങനെ എന്റെ അമ്മ നരകത്തിലെ വിറക് കൊള്ളിയാകാൻ നിൽക്കുക. ഉമ്മ പറഞ്ഞു, നരകത്തിലെ വിറക് കൊള്ളിയാകാൻ തൽക്കാലം ഞാനില്ല, അതുകൊണ്ട് എന്റെ പാർട്ടിക്ക് വോട്ടില്ല. ഈ പാർട്ടിയാണ് രാജ്യത്തെ മതനിരപേക്ഷത എന്ന് പറഞ്ഞു നടക്കുന്നത്. മതേതരത്വത്തെക്കുറിച്ച്, മതനിരപേക്ഷതയെക്കുറിച്ച് ഞാൻ ഈ പ്രസംഗം ഇങ്ങനെ നടത്തിയപ്പോ തിരൂരങ്ങാടിയിലെ ഒരു സഖാവ്, നിങ്ങളടുത്താണല്ലോ തിരൂരങ്ങാടി, തിരൂരങ്ങാടിയിലെ ഒരു സഖാവിനോട് പറഞ്ഞു, സഖാവേ നിങ്ങളൊന്ന് വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞാൽ ഞാൻ പൊതുയോഗം കഴിഞ്ഞ് മൂപ്പരെ വീട്ടിലേക്ക് പോകണം. അങ്ങനെ വീട്ടിലേക്ക് പോയപ്പോ മൂപ്പരെനിക്ക് ചന്ദ്രിക പത്രത്തിന്റെ ഒരു ലേഖനം എടുത്തു.